യഹൂദൻ സ്വന്തം ദേശത്തേക്ക് മടങ്ങുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, യേശു തമ്പുരാന്റെ ഒലിവുമല പ്രഭാഷണത്തിന്റെ നിവർത്തി ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അത്തി തളിർത്തു. അടുത്ത പ്രഭാഷണം കൊമ്പിളതായിലേക്ക് പോകുമ്പോൾ ഈ ലോക്ക്ഡൌണിന്റെ സമാപ്തിയിൽ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നു. ആമോസിന്റെ പ്രവചനം 9:9. ബഹുമാനപ്പെട്ട ജിജി പാസ്റ്റർ അത് വായിച്ച് സഹായിക്കുമ്പോൾ അറിയാം. ആമോസ് 9:9 വായിക്കാം.
അരിപ്പ കൊണ്ട് അരിക്കുന്നത് പോലെ
അരിപ്പ കൊണ്ടരിക്കുന്നത് പോലെ
ഞാൻ ഇസ്രായേൽ ഗൃഹത്തെ സകല ജാതികളുടെ ഇടയിൽ അരിപ്പാൻ കൽപ്പിക്കും.
കൊച്ചി മട്ടാഞ്ചേരി മുതൽ ദൈവദാസനെ നൈജീരിയ വരെ അവനെ അരിപ്പിക കൽപ്പിക്കും. തീർന്നില്ല. അടുത്തത്,
ഒരു മണി പോലും നിലത്ത് വീഴുകയില്ല.
ഇനി ഒരുവൻ പോലും നിലത്ത് വീഴാതെ അവനെ മടക്കി വരുത്തും. ഈ കോവിഡിന്റെ lockdown, corona, Covid, sanitiser, quarantine, ഇതിന്റെ പിൻപിൽ ഒരു കാര്യം മനസ്സിലാക്കണം. ഇതിന്റെ പിൻപിൽ യഹൂദൻ മടങ്ങി വരാൻ പോകുന്നു. ആ തെക്കോവയിലെ ആട്ടിടയനായ ആമോസിന്റെ പ്രവചനത്തിന്റെ നിവർത്തി അരിപ്പ കൊണ്ടരിക്കുന്നത് പോലെ യഹൂദനെ സകല ജാതികളുടെ ഇടയിൽ സ്വർഗമരിക്കും. പക്ഷെ ഒരു മണി പോലും വീഴാതെ അവർ മടങ്ങി വരുമെങ്കിൽ ഇന്നത്തെ പത്രമാധ്യമങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. നിർണായകമായ സംഭവമായി അമേരിക്കയിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് യഹൂദൻ മടങ്ങി വരുമെങ്കിൽ ആമോസ് ഇന്നേക്ക് 2500-ൽ പരം കൊല്ലങ്ങൾക്ക് മുമ്പ് ആട്ടിടനായ ആമോസിന്റെ പ്രവചനം കണ്ണുകൊണ്ട് കണ്ട തലമുറയോട് മക്കളെ ഒരിക്കൽ കൂടി ദൈവദാസനാകുന്ന ആട്ടിയ പ്രസംഗിക്കുന്നവൻ മാറ്, പ്രവാചകൻ വീട്, ഉപദേശി പട്ടുപോക്. എന്നാൽ പ്രവചനത്തിന് യാതൊരു മാറ്റവുമില്ല, അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ആ മടങ്ങി വരവ് കണ്ട ദൈവമക്കൾക്കായി ഞാൻ എന്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അത്തി തളിർത്തു കൊമ്പിളതായി അവനടുക്ക വാതിൽക്കലായ പ്രവചനത്തിന്റെ നിവർത്തി ഇവിടെ കഴിഞ്ഞു. നമ്മുടെ നാഥൻ വരാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. അത്തി തളിർക്കുമോ? ഇസ്രയേൽ പടരുമോ? ചില സംഭവങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, ഇന്നത്തെ ഇന്ത്യയും ഇസ്രയേലും. ഇന്ത്യയുടെ എയർപോർട്ട് മുഴുവൻ ലാൻഡിംഗ്, ഫ്ലൈറ്റിന്റെ ലാൻഡിംഗ് ഇൻസ്ട്രുമെന്റേഷൻ ഇസ്രയേലിന്റെ ടെക്നോളജി. രണ്ട്, പണ്ട് ജോർദാൻ വഴിയും ഈജിപ്ത് വഴി ഇസ്രയേലിൽ പോകണം, മാറി. ഇന്ന് എയർ ഇന്ത്യയിൽ ബുക്ക് ചെയ്യാം. ഷലോം എയർ ഇന്ത്യ. എയർ ഇന്ത്യയുടെ വിമാനത്തിന്റെ പേര് ഇസ്രയേൽ പോകുന്നതിന്റെ പേരും സ്റ്റിക്കർ മാറ്റി Shalom in Air India. Thiruvananthapuram, Kochi, New Delhi, Saudi Arabia വഴി നേരെ ജെറുസലേമിലേക്ക് വിമാന service, Tel Aviv, David Ben Gurion. തീർന്നില്ല. പണ്ട് പാകിസ്ഥാനുമായിട്ട് ഇവിടെ ഒരു കാർഗിൽ യുദ്ധം നടന്നു. മലയാളികളെല്ലാം ശ്രദ്ധിക്കണം. അന്ന് കാർഗിൽ വിജയം കൊണ്ടാടിയത് ഇസ്രയേലിന്റെ തോക്ക ടൈവർ ടാർ 21. യെശയ്യാ പ്രവചനം, തീക്കൊള്ളി പോലെ ഒരു ആയുധം നിനക്ക് തരും, കൊല്ലനെ ഉണ്ടാക്കി തരും, ഇസ്രയേലിൻ്റെത്. നാല്, ഇന്ന് ബാലാക്കോട്ട് ഭീകരാക്രമണം നടന്നു. പാകിസ്ഥാനെ വെളുപ്പിന് തുരത്തിയത് നിങ്ങൾ കേൾക്കണം, രാഷ്ട്രീയമല്ല. എല്ലാ പത്രങ്ങളിലും വന്നു. ഇസ്രയേലിന്റെ ബോംബെ സ്പൈസ്, ഇസ്രയേലിന്റെ ബോംബ ടെററിസ്റ്റ് ആക്രമണം മുഴുവൻ ബാലാക്കോട്ട് മുഴുവൻ നടത്തിയത്. 5, ഇന്ന് വീണ്ടും ഇന്ത്യ മേടിക്കാൻ പോകുന്നു നിർണായകമായ സ്പൈക്ക്. ഒരു ടെററിസ്റ്റ് അവിടെ ഉണ്ടെങ്കിൽ ആ ബിൽഡിംഗ് മുഴുവൻ തകർക്കാനുള്ള ബോംബ് ഇസ്രയേലിന്റെ കയ്യിലിരിക്കുന്ന സ്പൈക്ക്. 6, നമ്മുടെ പാർക്കുന്ന കേരളത്തിൽ തിരുവനന്തപുരത്ത് ചാക്കയിൽ ഒരു മിസൈൽ കേന്ദ്രമുണ്ട്, ബ്രഹ്മോസ്. അവിടെ ഇന്ന് ഇസ്രായേലിന്റെ മിസൈൽ ഡെവലപ്പ്, അവന്റെ പേരാ ബറാക്ക്. സെക്കരിയ 10, പിന്മഴയുടെ കാലത്ത് യഹോവയുടെ മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ മിന്നൽ പിണർന്ന് ആ മിസൈൽ ഇന്ന് തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞു. 8, ഇന്ത്യയുടെ സെൻസസ്, നമ്മുടെ എല്ലാം തലയെണ്ണിയ സോഫ്റ്റ്വെയർ തിരുവനന്തപുരം കോവളത്തിനടുത്തിരിക്കുന്നു, അതും യഹൂദന്റെ സോഫ്റ്റ്വെയർ. ഒമ്പതാമത്തെ സംഭവമായി നിർണായകമായി ഒരു സംഭവം നടക്കുന്നു. ഇന്ത്യ ഇന്ന് ഇസ്രയേലുമായിട്ട് അടുത്ത് നിൽക്കുന്നു. യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തിയായി നിർണായകമായ ഒരു കാര്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താ ആ നിർണായകമായ കാര്യം? എന്നെ കേൾക്കുന്ന ദൈവകുഞ്ഞുങ്ങളെ, ദാ കിടക്കുന്നു, ഇന്ത്യയും ഇസ്രയേലും കൈകൊടുക്കുന്നു. ദാ കിടക്കുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ കൂടെ നിൽക്കുന്നു, ബെഞ്ചമിൻ നെതന്യാഹു ദാ കിടക്കുന്നു. അത്തി തളിർത്തു, കൊമ്പിളതായി, വേനലെടുത്തു. ഈ സംഭവങ്ങൾ മുഴുവൻ കർത്താവിന്റെ വരവിന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരുന്നു. അതാ യേശു പറഞ്ഞ പ്രവചനങ്ങളുടെ നിവർത്തിയായി ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ തലമുറയിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മധ്യാകാശത്തിൽ വരുമോ? ഇന്ന് ലോകരാജ്യങ്ങൾ ഞെട്ടുന്നു. ഇസ്രയേലിന്റെ കയ്യിൽ ഒരു ബോംബുണ്ട്, ഒരു മിസൈൽ. അത് കന്യാകുമാരി വരെ, ആ അമേരിക്കയിലെ മൻഹാട്ടൻ വരെ വീഴും. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നു, അതിന്റെ പേരാ സ്പാരോ. അമേരിക്ക ലോകത്തിലെ ഒന്നാമത്തെ വ്യോമസേന. 2, അടുത്തത് റഷ്യ. 3, ചൈന. 4, ഇന്നത്തെ ആകാശത്തിന്റെ മുഴുവൻ കാര്യങ്ങളെ ക്രമീകരിക്കുവാൻ ഇസ്രയേൽ നാലാമത്തെ വ്യോമശക്തിയായി മാറിയെങ്കിൽ 72 വയസ്സുള്ള ഒരു കുഞ്ഞൻ, ആലപ്പുഴ കൊല്ലം ഡിസ്ട്രിക്ട്, തിരുവനന്തപുരത്തിന്റെ പകുതി വരുന്ന ഒരുവൻ, 80 ദശലക്ഷം പേരുള്ള ഒരു രാജ്യം ലോകത്തിന്റെ നെറുകയിലേക്ക് വന്നെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തി ഇവിടെ നടക്കുന്നു. എന്താ? അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ. എന്തുകൊണ്ട് ദൈവദാസനാകുന്ന ഞാനിത് പറയുന്നു? ദാ കിടക്കുന്നു, ആലയം വരാൻ പോകുന്നു. കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ അമേരിക്കയുടെ വൈറ്റ് ഹൗസിന്റെ സെക്രട്ടറി ആ മൈക്കൽ പോംപെ ഇസ്രായേലിലെത്തി. ദാ കഴിഞ്ഞ ദിവസത്തെ പത്രവാർത്ത, മലയാളം ഇംഗ്ലീഷ് വേണ്ട, നെതന്യാഹു വീണ്ടും പ്രധാനമന്ത്രി, ഗേറ്റ്സ് പ്രതിരോധ മന്ത്രി ഇസ്രയേലിൽ. യേശു പറഞ്ഞതുപോലെ അമേരിക്കയും ഇസ്രയേലും സപ്പോർട്ടുള്ള ഒരാൾ വീണ്ടും വന്നിരിക്കുന്നു. ദാ കിടക്കുന്നു. 3 പ്രാവശ്യം ഇലക്ഷൻ നടത്തി, കാര്യങ്ങൾ കൈവിട്ടുപോയി. എന്നാൽ കാര്യം കാണാൻ കർത്താവ് ഏത് വഴി സ്വീകരിക്കും? കണ്ടില്ലേ, ഏലിയാവിന് വേണ്ടി ഒരു കാക്കയെ അയച്ചവനാ സ്വർഗത്തിലെ ദൈവമെങ്കിൽ കാര്യം നിവർത്തിക്കുവാൻ മൈക്കൽ പോംപോയെ ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ അയച്ചു. കഴിഞ്ഞ ദിവസത്തെ പത്രവാർത്ത, നെതന്യാഹു മടങ്ങി വന്നു. 3 കാര്യങ്ങൾ ഈ തലമുറയിൽ. നെതന്യാഹു ശക്തനായ ഒരു ഭരണാധികാരി, ഗേറ്റ്സ് പ്രതിരോധ മന്ത്രി, അമേരിക്കയിലെ ട്രംപ് കോരസിനെ പോലെ ഇസ്രയേലിന് അനുകൂലം. 2020 മാർച്ച് മാസത്തിൽ ലോകരാജ്യങ്ങൾ യഹൂദനെ ആദരിച്ചെങ്കിൽ വരാൻ പോകുന്നു അത്തി തളിർത്തു കൊമ്പിളതായി വേനൽ, അവന് വേണ്ടി ഒരാലയം. എന്നാൽ ഇന്ന് പകൽ കൃപ പ്രാപിച്ച ദൈവമക്കളെ, രണ്ടാലയം ഭൂമിയിൽ കാണത്തില്ല. ഒന്നാമത്തെ ആലയം യഹൂദൻ സമാഗമന കൂടാരം, 2 യെരൂശലേമിന്റെ ആലയം, 3 കോരെശ് കൊടുത്തു പോയി, 4 ഹേരോദാവിന്റെ ഒത്താശയെ പണിഞ്ഞുകൊണ്ടിരുന്ന ആലയത്തെ തകർത്തു. ഇന്നും ഇവിടെ ഒരു ആലയമുണ്ട്. മാർത്തോമയാണോ, യാക്കോബയാണോ, പെന്തിക്കോസാണോ, CSI ആണോ, സാൽവേഷൻ ആർമിയാണോ? ഇതൊന്നുമല്ല. പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന പരിശുദ്ധാത്മാവിനാൽ തുടങ്ങിയ ആലയമാ ദൈവസഭ. ഈ തലമുറയിൽ മരണം കാണാതെ ദൈവസഭ എടുക്കപ്പെടാറായി. ഇസ്രയേലിന് വേണ്ടി ഒരാലയം പണിത് പന്നിയറത്ത് രക്തമൊഴുക്കി അവിടെ ഹല്ലേലൂയ യാഗം നടക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരു കൂട്ടം എടുക്കപ്പെടാൻ കാലമായി. ദൈവജനമേ, സങ്കീർത്തനം 50, യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ 10,000 പേർ സുന്ദരനായി നാഥൻ വരാറാ. ദൈവസഭയെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. India Israel, America Israel, Trump Israel മുഴുവൻ കാണുന്നെങ്കിൽ യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവൃത്തിയായി അത്തി തളിർത്തു കൊമ്പിളതായി വേനലെടുത്തു. നിർത്താം. ഒറ്റ വാക്യം കൂടി വായിക്കുമ്പോൾ ഈ തലമുറയിൽ കർത്താവ് വരും. പണ്ട് നോഹയപ്പച്ചൻ ഒരു പെട്ടകം പണിഞ്ഞു. 7 കാര്യങ്ങൾ പെട്ടകത്തിനുണ്ടായിരുന്നു. 1, പെട്ടകമുണ്ടാക്കിയത് ഗോഫേർ മരം. 2, അതിന് 300 അടി നീളം. 3, 50 അടി വീതി. 4, 30 മുഴം അതിൻ്റെ ഉയരം. തീർന്നില്ല. 5, പെട്ടകത്തിന് ഒരു കിളിവാതിൽ ഉണ്ടായിരുന്നു. 6, പെട്ടകത്തിന് സൈഡിൽ വേറൊരു വാതിലുണ്ടായിരുന്നു. 7, 3 തട്ടായി പെട്ടകം പണിഞ്ഞെങ്കിൽ 40 രാവും 40 പകലും മഴ പെയ്തു. ദൈവജനമേ, മുഴുവൻ വെള്ളം. പക്ഷെ പെട്ടകം വെള്ളത്തിനകത്തുയർന്നു. തീർന്നില്ല. 150-ൽ പരം ദിവസങ്ങൾ 7-ാം മാസം 17-ാം തീയതി പെട്ടകം എവിടെ ഉറച്ചു? അരാരാത്ത് പർവ്വതത്തിൽ പെട്ടകം ഉറച്ചു. കർത്താവിന് വേണ്ടി ജീസസ് is അലൈവിൽ സത്യവചനത്തിന് വേണ്ടി ഇറങ്ങി വചനത്തിന്റെ അടിസ്ഥാന ഉപദേശത്തിൽ ഇവിടെ എന്തൊക്കെ പെരുമഴ പെയ്താലും കോവിഡ് അടിച്ചാലും കമ്പനി അടച്ചാലും ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചാലും പ്ലെയിൻ വന്നില്ലേലും ഹല്ലേലൂയ ട്രെയിൻ ഓടിയില്ലെങ്കിലും പെരുമഴയുടെ നടുവിൽ നോഹയുടെ പെട്ടകം അല്പമൊന്ന് കറങ്ങിയെങ്കിലും ആത്മാവിൽ ഈ ദൂത് നീ ഏറ്റെടുത്തോണം. ചില നാളുകൾ കഴിഞ്ഞാൽ നിന്റെ പെട്ടകത്തെ പർവ്വതത്തിൽ ഉറപ്പിച്ചതുപോലെ വേദനയോടെ ഇരിക്കുന്ന സഹോദര, ഒരുപക്ഷെ തൊഴിൽ നഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് വന്ന സുഹൃത്തെ, അച്ചായന് ജോലി നഷ്ടപ്പെട്ട അമ്മാമേ, ഒരു ഇമിഗ്രേഷൻ വേണ്ടി കൊതിച്ച ദൈവപൈതലെ, ഇന്ന് കാണുന്നത് താൽക്കാലികമാ. ഈ കണ്ണുനീരിന്റെ നടുവിൽ അല്പം നീ ഒന്ന് കറങ്ങിയാലും അല്പം നീ ഒന്ന് ഹല്ലേലൂയ പതറിയാലും നിന്നെ മുങ്ങാൻ ദൈവം അനുവദിക്കത്തില്ല. 7 അടിസ്ഥാന ഉപദേശത്തിൽ ദൈവസഭയാകുന്ന പെട്ടകത്തിനകത്ത് നീ കയറിയിട്ടുണ്ടെങ്കിൽ ആരാരത്തിനകത്ത് നോഹയുടെ പെട്ടകത്തെ ഉറപ്പിച്ചതുപോലെ നമ്മുടെ നാഥൻ വരാറായി. നിന്നെ ഉറപ്പിക്കാൻ കാലമായി. ഒരുങ്ങിയിരിക്കാൻ സമയത്തിലും അസമയത്തിലും നാഥൻ വെളിപ്പെടും. ഇന്ന് പകൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഈ പ്രഭാഷണം ലോകത്തിന്റെ 7 വൻകരകളിൽ ചെല്ലുമ്പോൾ ഇന്ന് പകൽക്കാലം നെഞ്ചത്ത് കൈവച്ചൊന്ന് ചോദിക്കണം, വരാൻ പോകുന്ന നിത്യ ന്യായവിധിക്കകത്ത് ഞാൻ തകരണോ? എന്റെ യേശുവിന്റെ വരവിൽ ഞാൻ എടുക്കപ്പെടണോ? ചൂളമടി തുടങ്ങി. സ്വർഗീയ കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. കോവിഡിന്റെ പരിസമാപ്തിയിൽ യഹൂദൻ മടങ്ങി വരുമ്പോൾ, അമേരിക്കയിൽ നിന്ന് കുടിയേറ്റ വകുപ്പ് കൊടുക്കുമ്പോൾ, ആലയത്തിന് വേണ്ടി ട്രംപ് വീണ്ടും അവിടെ ജയിക്കാനിരിക്കുമ്പോൾ, ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു മടങ്ങി വരുമ്പോൾ കണ്ണ് തുറന്ന് കാണട്ടെ, ചെവി ഉള്ളവൻ കേൾക്കട്ടെ. ഈ തലമുറയിൽ എൻ്റെ നാഥൻ വരാറായി. 2 ടിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ കിട്ടും. ഒരു ടിക്കറ്റ് 10 രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ്, 2 റിസർവേഷനോ AC-യോ 800, 1000, 400. ആ ടിക്കറ്റിനകത്ത് നമുക്ക് കിട്ടുമ്പോഴേ അറിയാം, നമ്മുടെ കമ്പാർട്ട്മെന്റ് കാണും, ബെർത്ത് അവിടെ എഴുതിയിരിക്കുന്നെന്ന്. കുഞ്ഞെ, കഴിഞ്ഞ മാർച്ച് മുതൽ ലോക്ക്ഡൗണിന്റെ ആധിക്യത്തിൽ വീട്ടിനകത്ത് പ്രഭാഷണങ്ങൾ, ഓൺലൈൻ സർവീസുകൾ, വിവിധ മാധ്യമങ്ങൾ വഴി ദൈവത്തിന്റെ അഭിഷിക്തന്മാർ സന്ദേശം പകരുമ്പോൾ ഇന്ന് പകലെങ്കിലും ഒന്ന് കൈവച്ച്, ഈ പ്രക്ഷേപണം എവിടെ എത്തുന്നു ആ സ്ക്രീനിന്റെ മുമ്പിലിരുന്നെങ്കിലും നെഞ്ചത്ത് കൈവച്ചൊന്ന് ചോദിക്കണം, എൻ്റെ യേശുവേ, എൻ്റെ അകത്തിരിക്കുന്ന ടിക്കറ്റ് ഏതാ? രക്ഷയുടെ ടിക്കറ്റാണോ? ഇല്ല, ഞാൻ കൈവിടപ്പെട്ടു പോകത്തില്ല. പെട്ടകത്തെ ഉറപ്പിച്ചതുപോലെ 7 അടിസ്ഥാന ഉപദേശത്തിൽ നിൽക്കുന്ന എന്നെ ഉറപ്പിക്കുവാൻ നാഥൻ വരും. പ്ലാറ്റ്ഫോം ടിക്കറ്റോ? ഞാൻ പരാജയപ്പെട്ടു പോകും. അങ്ങനെയെങ്കിൽ ഈ സത്യവചന സന്ദേശം കേട്ട് ഈ തലമുറയിൽ കർത്താവിന്റെ വരവിനെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഒറ്റ വാക്യം കുറിവാക്യമായി കമ്പിവാക്യമായി വായിച്ച് അവസാനിപ്പിക്കും. റോമാലേഖനം 11:15 വാക്യം. റോമർ 11:15 വാക്യം വായിക്കാം. പക്ഷേ ഇസ്രായേലിന്റെ ഭ്രംശം
അവരുടെ ഭ്രംശം ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായി
ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായെങ്കിൽ
അവരുടെ അംഗീകരണം
അവരെ ലോകം ഇന്ന് അംഗീകരിച്ചത്
മരിച്ചവരുടെ ഉയർത്തെഴുന്നേൽപ്പ്
ഉയർപ്പിനല്ലാതെ മതി, ഇത്രയും മതി.
ഉയർപ്പെന്നല്ലാതെ എന്താകും?
ജിജി പാസ്റ്റർ വാക്യം കൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യുക. 7 വൻകരകൾ ചിതറിക്കടന്ന യഹൂദൻ പാലും തേനും എടുക്കുന്ന കനാൻ ദേശത്ത് വന്നെങ്കിൽ, ഇനി ഇസ്രായേലിന്റെ ടെക്നോളജി ഞാൻ ചൂണ്ടിക്കാണിച്ച പോലെ ഇന്ത്യയിൽ വന്നെങ്കിൽ, നമ്മുടെ പ്രധാനമന്ത്രി കൈ കൊടുക്കുന്നെങ്കിൽ, കഴിഞ്ഞ ദിവസം മൈക്കൽ പോംപെ അത് പറഞ്ഞെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ധന്യനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ഇതെന്തിനു വേണ്ടി? മരിച്ചവരുടെ ഉയർപ്പ്. കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. ഈ പ്രക്ഷേപണം കാണുന്ന കുഞ്ഞുങ്ങളെ, മരണം കാണാതെ നാം എടുക്കപ്പെടാറായി. മരിച്ചവർ ഉയർക്കാൻ കാലമായി. കൺക്ലൂഡ് ചെയ്യുന്നു, ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിന്റെ അവസാനം അടയാളം. ആര് നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത്തിയാകുന്ന ഇസ്രയേൽ അവനെടുക്ക വാതിക്കൽ. അടുത്ത പ്രഭാഷണത്തിലേക്ക് അടുത്ത ദിനങ്ങൾ നാം കടക്കുമ്പോൾ മഹാവ്യാധി Covid, where is the permanent situation now going Covid, ഇതെല്ലാം മഹാവ്യാധി ബൈബിൾ. അയ്യോ, ഈ വ്യാധി പിടിപെട്ടാലുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി ദൈവകുഞ്ഞുങ്ങളാകുന്ന ഞങ്ങൾ ചോദിക്കുന്നു, ഈ കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിന്റെ വരവിൽ പോകണോ? ഇസ്രയേൽ തളിർത്ത അവന്റെ മടങ്ങി വരവ്, കോവിഡിന്റെ പരിസമാപ്തി അമേരിക്കയിൽ നിന്ന് മടങ്ങുമ്പോൾ ഈ തലമുറയിൽ മരിച്ചവർ ഉയർക്കും. ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടാൻ കാലമായി. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഈ സത്യസന്ദേശം കേട്ടിട്ട് ഇനിയും നമ്മൾ കൈവിടപ്പെട്ടു പോകരുത്. നമ്മൾ ഒരിക്കൽ കൂടി ചിന്തിരിക്കണം, 7 അടിസ്ഥാന ഉപദേശങ്ങളിൽ പണിഞ്ഞ ദൈവസഭയിലാണോ, അല്ല നാമധേയ സഭയിലാണോ? മകനെ, മകളെ, നീ കൈവിടപ്പെടാൻ സാധ്യത. അപ്പച്ച അമ്മച്ചി കൈവിടപ്പെട്ടു പോകാൻ സാധ്യത. സഹോദര സഹോദരി കൈവിടപ്പെട്ടു പോകാൻ സാധ്യത. അങ്ങനെയെങ്കിൽ ഈ ലോക്ക്ഡൗൺ ഭവനത്തിൽ എവിടെ ഈ പ്രക്ഷേപണം കേട്ടിട്ടും യേശുവിങ്കലേക്കൊന്ന് മടങ്ങി വാ. യേശുവിങ്കലേക്ക് നീ ഒന്ന് അടുത്തുവാ. കൈവിടാത്തൊരു കരം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. കണ്ണുകൾ ഈ സമയം അടയ്ക്കും. ബഹുമാന്യ ദൈവദാസൻ ജിജി പാസ്റ്റർ പ്രാർത്ഥിച്ച് ഈ സന്ദേശ പരമ്പര അവസാനിപ്പിക്കും. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ.
നമ്മുടെ കണ്ണുകളെ വീണ്ടും ദൈവത്തിന് അടയ്ക്കാം. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി നമ്മളെ കേൾപ്പിച്ച ആ ദൈവിക ആലോചനയ്ക്ക് മുമ്പാകെ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏത് സമയത്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കാർക്കും അറിയത്തില്ല. ലോകം അതിൻ്റെ അന്ത്യത്തോളം എത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ലോക സംഭവങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം ഇന്ന് നമ്മൾ കേട്ടതുപോലെ ഇതെല്ലാം കർത്താവിൻ്റെ വരവിനോട് ഒപ്പം നടക്കുന്ന സംഭവങ്ങളാണ്. ഹല്ലേലൂയ. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം അത്രയെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവിൻ്റെ അഭിഷിക്തരുടെ ഇന്ന് രാത്രി വീണ്ടും വളരെ ശക്തമേറിയ ദൈവിക ആലോചന നമുക്ക് കേൾക്കൂടെയായി തീർന്നു. ഹല്ലേലൂയ. നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് കർത്താവ് വന്നാൽ ഞാൻ പോകുമോ? കർത്താവേ, എൻ്റെ പാപങ്ങൾ, എൻ്റെ കുറവുകളെല്ലാം ക്ഷമിക്കണമേ. അപ്പോൾ അങ്ങയുടെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. ഏത് സമയത്താണ്, എപ്പോഴാണ് നടക്കുന്നത് എനിക്കറിയത്തില്ല. എന്നാൽ കർത്താവെ, ഒരുക്കത്തോടെ പ്രാർത്ഥനയോടെ അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് ഇടയാക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക എന്ന ഇന്നും രാത്രിയിലും ദൈവദാസനോട് വളരെ ശക്തിമേറിയ ആലോചന നമുക്ക് കേൾക്കൂടെയായി തീർന്നു. Hallelujah, hallelujah. എല്ലാവരും ചില നിമിഷങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ, ചില നിമിഷങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ കേട്ട വചനത്തിനു ഭാഗം നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്വർഗ്ഗപിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്ന കർത്താവേ, ഇന്ന് രാത്രി ഞങ്ങളെ കേൾപ്പിച്ച അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. കർത്താവേ, ഈ ദിവസങ്ങൾ കർത്താവെ വളരെ പ്രാർത്ഥനയോടെ ഒരുക്കത്തോടെ ഓരോ ദിവസം മുമ്പോട്ട് നീങ്ങുവാൻ കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഹല്ലേലൂയ. കർത്താ, ഞങ്ങളുടെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്നുള്ള അങ്ങയുടെ ശബ്ദം കർത്താവെ ഹല്ലേലൂയ ഇന്ന് രാത്രി ഞങ്ങളെ കേൾപ്പിച്ചതിനായി സ്തോത്രപ്പ. ഈ ദിവസം കർത്താവെ വളരെ ഒരുക്കത്തോടെ ആയിരിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവേറ്റം അടുത്തിരിക്കുന്ന സംഭവവികാസങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ, ഇതെല്ലാം ഒരു ഈറ്റുനോവിൻ്റെ ആരംഭം അത്രേ ഞങ്ങളുടെ വചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ കർത്താവെ ഇതെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴും കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ കർത്താവായ യേശു ക്രിസ്തു കർത്താവെ എത്രയും പെട്ടെന്ന് കടന്നു വരുമ്പോൾ തൻ്റെ സഭയെ ചേർക്കുവാൻ, തൻ്റെ മണവാട്ടിയാവുന്ന സഭയെ ചേർക്കുവാൻ താൻ കടന്നു വരുന്നു എന്നുള്ളതാ. ഹല്ലേലൂയ. വലിയൊരു പ്രത്യാശയുടെ കർത്താവ് വചനം ഇന്ന് രാത്രി ഞങ്ങളെ കേൾപ്പിച്ചതിനായി സ്തോത്രപ്പ. വചനം സംസാരിച്ച ഞങ്ങളുടെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥി, തൻ്റെ ശുശ്രൂഷകളെ കർത്താവ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം നടക്കുന്ന ഞങ്ങളുടെ എല്ലാ സെക്ഷനുകളെ അങ്ങയുടെ തൃക്കരത്തിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഓൺലൈനിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അവരുടെ കുടുംബങ്ങളെ കർത്താവ് സമൃദ്ധിയായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ച അനേക പ്രിയപ്പെട്ടവരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ മസ്കറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒമാനിന് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ അവിടെ അനേക പ്രിയപ്പെട്ട കർത്താവ് COVID-19 പ്രശ്നത്താൽ കഴിയുന്നുണ്ട്, രോഗികളാൽ ഭാരപ്പെടുന്നുണ്ട്. ആ രാജ്യത്തിന്മേൽ ദൈവത്തിന്റെ കരം ചലിക്കുവാൻ ഒരു വിടുതൽ കർത്താവ് അയക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. ഇന്ന് രാത്രി കണ്ട സകലരെ അങ്ങയുടെ തൃക്കരത്തിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അവരുടെ കുടുംബങ്ങളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസവും യേശു ക്രിസ്തുവിന്റെ വിലയേറിയ രക്തത്താലുള്ള മുദ്രയും ഇന്ന് രാത്രി ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന സകലരുടെ മേലും ഇന്നു മുതൽ എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.